പടിഞ്ഞാറേ കല്ലട കടപുഴയിൽ മാർക്കറ്റിംഗ് കിയോസ്ക് പ്രവർത്തനം ആരംഭിച്ചു. പടിഞ്ഞാറേ കല്ലട ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് കുടുംബശ്രീ സംരംഭകരുടെ തനതുൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിനായി മാർക്കറ്റിംഗ് കിയോസ്ക് കടപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. പടിഞ്ഞാറേ കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഞ്ചായത്തിന്റെ ആ, വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പഞ്ചായത്തിൽ ആ സ്ത്രീ ശക്തി യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് ഒട്ടേറെ സ്ത്രീ ശക്തി യൂണിറ്റുകൾ നമ്മുടെ പഞ്ചായത്തിലാകെ രൂപപ്പെട്ടു. പിന്നീടാണ് സ്ത്രീ ശക്തി എന്നുള്ളത് ലക്ഷ്യവും കുടുംബശ്രീ എന്നുള്ളത് അതിന്റെ ശാക്തീകരണ പ്രവർത്തന നേതൃത്വം നൽകുന്ന പ്രസ്ഥാനവുമായി മാറുന്നു. അങ്ങനെ ഇപ്പോൾ കുടുംബശ്രീ എന്നുള്ളത് പ്രസ്ഥാനമായി തീരുകയും ലക്ഷ്യമായി സ്ത്രീ ശക്തി രൂപപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് സവിശേഷത. അങ്ങനെ കുടുംബശ്രീ യൂണിറ്റുകൾ നേരത്തെ പറഞ്ഞതുപോലെ തങ്ങൾക്ക് സമ്പത്ത് ആർജിക്കാനുള്ള മേഖല കൂടിയായി മാറുകയും കുടുംബശ്രീ സംരംഭങ്ങളുടെ ഉടമകളായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം.
സി ഡി എസ് ചെയർപേഴ്സൺ വിജയ നിർമ്മല അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K Sudheer, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉഷാലയം ശിവരാജൻ, ക്ഷേമകാര്യ standing committee chairperson Ambika Kumari, block panchayat വികസനകാര്യ standing committee chairman V Girish, panchayat അംഗങ്ങളായ ഷീലാകുമാരി, റെജീല, ലൈല സമദ്, ശിവരാജൻ, എൻ ഓമനക്കുട്ടൻപിള്ള, സുനിത ദാസ്, പഞ്ചായത്ത് സെക്രട്ടറി ടി ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. ഷൈജ സായി, drishya news, sasthamcotta.